ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ ഭൂമിയിൽ നിന്നുള്ള പല വ്യക്തികളുടെയും നാം പ്രതീക്ഷിക്കാത്ത പ്രതികരണങ്ങളിലൂടെ ഈ പ്രസ്തുത വ്യക്തിയുടെ മനസ്സ് പലപ്പോഴും കലുഷിതമാകുവാൻ സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്കൊരു അവബോധമുണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ പ്രസ്തുത വ്യക്തിയുടെ ചില സ്വഭാവ പെരുമാറ്റ പ്രകടനങ്ങളിലൂടെ ഈ ലോകത്തിലുള്ള മറ്റു പലർക്കും അസ്വസ്ഥതയുണ്ടാകുവാനും സാധ്യതയുണ്ട്. ഇത്തരത്തിൽ മനുഷ്യർ പൊതുവെ ജീവിതത്തിൽ മുഴുവൻ ഒന്നുകിൽ സ്വയം അസ്വസ്ഥപ്പെട്ടുകൊണ്ടോ അസ്വസ്ഥമാക്കിക്കൊണ്ടോ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് പ്രക്രിയകൾ നിർത്തുവാനുള്ള പരിശ്രമത്തെയാണ് സ്ഥിതപ്രജ്ഞ പരിശീലനം എന്ന് പറയുന്നത്. അതായത് ഈ ലോകത്തിൽ നിന്ന് അസ്വസ്ഥമാകുന്നതിൻ്റെ അളവ് കുറയ്ക്കുക, അതുപോലെ തന്നെ ഈ ലോകത്തെ അസ്വസ്ഥപ്പെടുത്തുന്നതിൻ്റെയും അളവ് കുറയ്ക്കുക. മാനസിക വ്യാപാരത്തിൻ്റെ അളവ് കുറയ്ക്കണമെങ്കിൽ സ്വന്തം മനസ്സിനകത്ത് ചില പരിശീലനങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കണം. ഒന്നുകിൽ സ്വന്തം മനസ്സിനെ സർവോന്നതമായ ശക്തിയിൽ സമർപ്പിച്ചൊരവസ്ഥയുണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ മനസ്സിനെ സ്വന്തം ബോധത്തിന് മുന്നിൽ തന്നെ സമർപ്പിച്ചൊരവസ്ഥയുണ്ടായിരിക്കണം. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നൊരു ശുനകന് പലരുടെയും കയ്യിൽ നിന്ന് കല്ലേറുകൾ ഏറ്റുവാങ്ങേണ്ടതായി വരും. ഇതുപോലെയാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സ് ഈ ലോകത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പലയിടത്തു നിന്നും വേദനകൾ അനുഭവിച്ച് തിരിച്ചെത്തുന്ന അവസ്ഥയുണ്ടായിരിക്കും. അതുപോലെ തന്നെ പലയിടങ്ങളിലും വേദനകൾ സമ്മാനിക്കുകയും ചെയ്യും. എന്നാൽ സ്വന്തം മനസ്സിനെ അവനവനിൽ തന്നെ നിലനിർത്തുവാനുള്ള പരിശീലനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ അസ്വസ്ഥമാക്കലും അസ്വസ്ഥമാകലും പരമാവധി കുറയുന്നതായിരിക്കും. ഇങ്ങനെയുള്ള പരിശീലനത്തെ അന്തർമുഖതാ പരിശീലനമെന്നാണ് പറയുക. ഇതോരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ അത്യാവശ്യമുണ്ടായിരിക്കേണ്ട ഒരു പരിശീലനമാണ്. ചിന്തനം ചെയ്തു നോക്കൂ.